കവിത ഉമിക്കരി മണമുള്ള കാറ്റ്. രചന അവതരണം Jasiya Shajahan. ഉമിക്കരി മണമുള്ള കാറ്റ്. സ്മരണകളുടെ ഉമിക്കരി മണമുള്ള കാറ്റെന്നെ തഴുകിയുണർത്തുമ്പോൾ ഉമ്മയുടെ നുള്ള് നുണഞ്ഞ് പിണങ്ങി നിൽക്കുന്നൊരു പീക്കിരി പെണ്ണായി ഞാൻ. പുളിഞ്ചി മരച്ചോട്ടിൽ നിന്ന് പുളിയിറുമ്പ് കടി കൊണ്ട് പുളയുമ്പോൾ ആ നുള്ള് ഉമ്മയുടെ കലിയടക്കലും എന്റെ വികൃതി പെരുക്കവുമായി വലിയവരുടെ കണക്കിൽ. ഉള്ളുലഞ്ഞ ആന്തോളനങ്ങളിൽ എന്റെ കൈവെള്ളയിൽ മുത്തമിട്ടു പറന്നെത്തി മിനുമിനുത്തൊരപ്പൂപ്പൻ താടി. ആദ്യ മഴയ്ക്ക് മുമ്പ് ഭൂമിയിലേക്ക് വിരുന്നെത്തുന്ന വെളുത്തു നീണ്ട രോമങ്ങളുള്ള അപ്പൂപ്പൻ താടിയുടെ കഥകൾ തിരഞ്ഞ് ഞാൻ അമ്മൂമ്മയുടെ ചക്കരക്കുടമായത് എത്ര അഴകോടെയാണ്. പിന്നെ ചരലുകൾ കുത്തി നോവിക്കുന്ന മധുരം നുണഞ്ഞ് ഞാൻ നാട്ടിടവഴിയിൽ മൂവാണ്ടന്റെ ചോട്ടിലെത്തിയത് അറിഞ്ഞേയില്ല. വിശപ്പിന്റെ പഴരുചി മാങ്ങാച്ചുന കറയടർത്തിയ ചുണ്ടുകളെ തമ്മിൽ കൂട്ടി നുണയുമ്പോൾ കൗമാരത്തിന്റെ കന്നിപ്രണയത്തിൽ കണ്ണുകൾ തൂവി ആനന്ദബാഷ്പം. നെഞ്ചൊന്നു കൊളുത്തി വലിച്ച് ഓർമ്മകൾ പടിപ്പുര തുറക്കുമ്പോൾ വിജാഗിരികൾ കരയുന്നുണ്ടായിരുന്നു. കാലപ്പഴക്കത്തിന്റെ കരിയിലകളിൽ സാമ്പ്രാണിത്തിരികൾ പുകഞ്ഞ് ഉമ്മയും ഉപ്പയും മീസാൻ കല്ലുകളെ പിളർന്നോടി വന്നെന്നെ വാരിയെടുത്ത് ഉമ്മ വച്ചു. ഞാനപ്പോൾ വീട്ടിലേക്ക് പോകാൻ വാശി പിടിച്ച് നിലവിളിക്കുന്നുണ്ടായിരുന്നു. ഞാനപ്പോൾ വീട്ടിലേക്ക് പോകാൻ വാശി പിടിച്ച് നിലവിളിക്കുന്നുണ്ടായിരുന്നു.